3D letter effect Photoshop ഇൽ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് പഠിക്കാം. നമുക്ക് അതിനായി ഈ ഡോക്യുമെന്റ് ക്ലോസ് ചെയ്ത ശേഷം നമുക്ക് ഒരു പുതിയ ഡോക്യുമെന്റ് Open ചെയ്യാം. നമുക്കിതിന് 3D letter എന്ന് നെയിം ചെയ്യാം. അതിനുശേഷം നമുക്ക് ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് നമുക്ക് 3D ആയിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട വേർഡ് ടൈപ്പ് ചെയ്യാം. നമുക്കിവിടെ 3D എന്ന് തന്നെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഈ ലെറ്ററിനെ നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ സ്കെയിൽ ചെയ്യാം. ഇനി നമുക്ക് ഇതിനൊരു 3D beveled effect നൽകുന്നതിനായി ഈ ടൈപ്പ് ലെയറിൻ്റെ ഒരു കോപ്പി കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് താഴെയായുള്ള ടൈപ്പ് ലെയറിൻ്റെ ഒപ്പാസിറ്റി നമുക്ക് ഒരു 65 എന്ന് എൻ്റർ ചെയ്യാം. അതിനുശേഷം താഴെയായുള്ള ടൈപ്പ് ലെയർ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ശ്രദ്ധിക്കുക, നമുക്ക് മുകളിലുള്ള ടൈപ്പ് ലെയർ ലോക്ക് ചെയ്ത ശേഷം താഴെയായുള്ള ടൈപ്പ് ലെയർ സെലക്ട് ചെയ്ത് നമുക്ക് മൂവ് ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഏത് ആംഗിളിൽ ബെവൽഡ് ഷേപ്പ് ക്രിയേറ്റ് ചെയ്യണോ ആ ആംഗിളിൽ നമുക്ക് ഇതുപോലെ പ്ലേസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ബെവൽഡ് എഫക്റ്റിൻ്റെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിനായി നമുക്ക് ഈ ഡോക്യുമെന്റ് സൂം ചെയ്ത ശേഷം നമുക്ക് ഇവിടെ ഒരു പുതിയ ലെയർ ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ഈ ലെയർ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ലാസോ ടൂൾ ഉപയോഗിച്ച് ഈ ഗ്യാപ്പ് ഇതുപോലെ സെലക്ട് ചെയ്ത് നാം അടിഭാഗത്തായുള്ള ലെയറിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന, അതായത് ആ ലെയറിന്റെ ഒപ്പാസിറ്റി കുറച്ചപ്പോൾ വന്നിരിക്കുന്ന ആ കളർ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഏരിയയിൽ ആ കളർ ഫില്ല് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ലാസോ ടൂൾ ഉപയോഗിച്ച് അടുത്ത പോർഷൻ ഇതുപോലെ ഫിൽ ചെയ്യാം. അവിടെ നമുക്ക് അതേ കളർ ഫില്ല് ചെയ്യാം. ഇങ്ങനെ ഇതുപോലെ വന്നിരിക്കുന്ന ഗ്യാപ്പുകളെല്ലാം നമുക്കിഷ്ടമുള്ള സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച്, അതായത് ലാസോ ടൂളോ പെൻ ടൂള്, അങ്ങനെ നമുക്ക് സൗകര്യപ്രദമായ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് അതിൻ്റെ ബാക്കിലുള്ള അതിനനുയോജ്യമായ കളർ നമുക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് ഇപ്പോൾ മനോഹരമായ ഒരു 3D text effect ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഈ Text ലെയേഴ്സിനെ കീബോർഡിൽ Ctrl E button press ചെയ്ത് മെർജ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ടൈപ്പ് ലെയർ മാത്രം മെർജ് ചെയ്തിട്ടില്ല. അതിനാൽ നമുക്ക് ടൈപ്പ് ലെയർ റാസ്റ്ററൈസ് ചെയ്ത ശേഷം ആ ലെയറും കൂടി നമുക്ക് മെർജ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിന് ഒരു ഷാഡോ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനായി ഈ Text ലെയർ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ലെയർ മെനുവിൽ ലെയർ സ്റ്റൈൽസിൽ നിന്നും ഒരു ഷാഡോ എഫക്റ്റ് ഇതിന് അപ്ലൈ ചെയ്യാം. ഷാഡോ എഫക്റ്റിനെ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് ഈ Text എഫക്റ്റിൻ്റെ ഇതുപോലെ ഓൾട്ട് കീ പ്രസ് ചെയ്തുകൊണ്ട് കോപ്പി ചെയ്ത് നമുക്ക് 3D text shape ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് ഇതിന് ഈ ഷാഡോ ഒരു റിയലിസ്റ്റിക് മോഡിൽ വരുന്നതിനായി നമുക്ക് ഈ ഷാഡോയെ ഒരു പുതിയൊരു ലെയറായിട്ട് ക്രിയേറ്റ് ചെയ്യാം. അതിനായി നമുക്ക് ലെയർ സ്റ്റൈലിൽ നിന്നും ക്രിയേറ്റ് ലെയർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഈ ഷാഡോയെ പുതിയൊരു ലെയറായിട്ട് മാറ്റാം. ഈ ഷാഡോ ലെയർ നമുക്ക് സെലക്ട് ചെയ്ത ശേഷം കൺട്രോൾ ടി ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കതിനെ ഡിസ്റ്റോർട്ട് ചെയ്ത് നമുക്ക് ഈ ഷാഡോയ്ക്ക് ഒരു റിയലിസ്റ്റിക് നേച്ചർ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം എന്റർ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ഈ ഷാഡോയുടെ ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്ത് ഈ 3D text ഇഫക്റ്റിനെ നമ്മുടെ ഭാവനയ്ക്കനുസൃതമായ രീതിയിൽ ഒരു റിയലിസ്റ്റിക് എഫക്റ്റ് നൽകാവുന്നതാണ്.